Youtalk അവതരിപ്പിക്കുന്ന വിദേശവിശേഷം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ പ്രോഗ്രാം ആരംഭിക്കാനായിട്ട് അങ്ങനെ ഒരുപാട് കാരണങ്ങളൊന്നുമില്ല. ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഉറ്റുനോക്കുന്ന ഒരു ദിവസമാണിത്. ലോകശക്തി എന്നറിയപ്പെടുന്ന അമേരിക്കയുടെ 47ആമത് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ഇന്ന് സ്ഥാനമേൽക്കുകയാണ്. വിദേശവിശേഷം ആരംഭിക്കുകയാണ്. US പ്രസിഡന്റായി ഇന്ന് രണ്ടാം വട്ടം അധികാരമേൽക്കുന്ന ഡൊണാൾഡ് ട്രംപ് അപ്രവചനീയനായ രാഷ്ട്രീയ നേതാവാണെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. എന്നാൽ അധികാരമേൽക്കുന്ന അന്ന് തൊട്ട് 4 കൊല്ലത്തേക്ക് ഉടനീളം ആ രണ്ടാം വരവ് അതിന്റെ പ്രവചനീയത കൊണ്ട് തന്നെ ലോകത്തെ അസ്വസ്ഥരാക്കിക്കൊണ്ടിരിക്കുകയാണ്. 2017-21 ആദ്യ വരവിനേക്കാൾ ശക്തമായിരിക്കും ട്രംപിന്റെ രണ്ടാം ഭരണമെന്ന് നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജനപ്രതിനിധി സഭയിലും സെനറ്റിലും റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഭൂരിപക്ഷമുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ കരങ്ങളെ ഇത്തവണ കൂടുതൽ ശക്തമാക്കുന്നതിൽ ഒരു സംശയവും വേണ്ട. തിരഞ്ഞെടുപ്പിൽ നേടിയ 50 ലക്ഷം ജനകീയ വോട്ടുകളുടെ മേൽക്കൈയും ട്രംപിന് ബലമേകുന്നുണ്ട്. ഇറക്കുമതി തീരുവ കൂട്ടുമെന്നും 11 ദശലക്ഷം അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുമെന്നും ഡോളറിനെ പൂട്ടാൻ നോക്കുന്നവർക്ക് ചുട്ട മറുപടി കൊടുക്കുമെന്നും ഗ്രീൻലാൻഡിലെ പണം കൊടുത്ത് വാങ്ങുമെന്നും കാനഡ US-ന്റെ 51-ാമത്തെ സംസ്ഥാനമാക്കുമെന്നുമൊക്കെ പറഞ്ഞ് ട്രംപ് ഇതിനോടകം തന്നെ വലിയ ആശങ്കകളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് അദ്ദേഹം അധികാരത്തിലേക്ക് എത്തുന്നത്. US എന്ന ആശയം ആപത്തിലാണെന്ന് അദ്ദേഹം വോട്ടർമാരെ വിശ്വസിപ്പിച്ചിട്ടുമുണ്ട്. സമഗ്രാധിപത്യ കാര്യപരിപാടികൾക്കും അന്തർദേശീയ വാദത്തിനും ജനം നൽകിയ കൈത്താങ്ങായിരുന്നു ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് വിജയമെന്നത്. തീരുവകൾ കൂടി US സമ്പദ്ഘടനയെ സംരക്ഷിക്കുക എന്നതാകും തന്റെ വാണിജ്യ നയത്തിന്റെ കാതലെന്ന് ട്രംപ് നിലവിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വാണിജ്യ കിട മത്സരത്തിന് അത് വാതിൽ തുറക്കുമെന്ന ആശങ്കയും വലിയ തോതിൽ നിലനിൽക്കുന്നുണ്ട്. എല്ലാ ഇറക്കുമതിയിലും സാർവത്രിക തീരുവയും ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവയും എന്നതാകും ട്രംപിന്റെ നയമെന്ന് കരുതുന്നവരും നിലനിൽക്കുന്നുണ്ട്. വാണിജ്യ വിഷയത്തിൽ ട്രംപിന്റെ നീരസത്തിന് പാത്രമായിട്ടുള്ള ഇന്ത്യക്കും വരാനിരിക്കുന്ന തീരുവ നയം പ്രശ്നമായേക്കാം. തിരഞ്ഞെടുപ്പിന്റെ കാലത്ത് പറഞ്ഞ മാതിരി അനധികൃത കുടിയേറ്റക്കാരെ ട്രംപ് പടിക്ക് പുറത്താക്കുമെന്നത് ഇന്ത്യക്ക് നല്ലതാകില്ല. മെക്സിക്കോയും എൽസാൽവാദോറും കഴിഞ്ഞാൽ US-ൽ കൂടുതൽ അനധികൃത കുടിയേറ്റക്കാരുള്ളത് പ്രധാനമായും ഇന്ത്യയിൽ നിന്നാണ്. 2023 പ്രകാരം 7.5 ലക്ഷം ഇന്ത്യക്കാരാണ് US-ൽ അനധികൃതമായി താമസിക്കുന്നത്. നിയമവിരുദ്ധമായി താമസിച്ചതിന് 90,000 ഇന്ത്യക്കാരെ 2 വർഷത്തിനിടെ അവിടെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കമലാ ഹാരിസിന് വോട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ 40-ഓ 50-ഓ ലക്ഷം അനധികൃത കുടിയേറ്റക്കാർക്ക് കൂടി ഈ രാജ്യത്തിന്റെ അതിര് കടന്നെത്തി നമ്മുടെ പണവും തൊഴിലും ജീവിതം പിടിച്ചു പറിക്കുമെന്നർത്ഥം എന്ന കടുത്ത വിമർശനമാണ് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ട്രംപിന്റെ ഭാഗത്തു നിന്നും വന്നത്. അനധികൃത കുടിയേറ്റക്കാർ നമ്മുടെ രാജ്യത്തിന്റെ രക്തത്തിൽ വിഷം കലർത്തുന്നു എന്ന ട്രംപിന്റെ പരാമർശം അഡോൾഫ് ഹിറ്റ്ലറുടെ ആത്മകഥയിൽ ജൂതരെക്കുറിച്ചുള്ള സമാന പ്രയോഗത്തോടുകൂടി താരതമ്യം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധത്തോട് പൊതുവെ താല്പര്യമുള്ള കൂട്ടത്തിലല്ല ഡൊണാൾഡ് ട്രംപ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ലോകസമാധാനത്തോടും അദ്ദേഹത്തിന് വിശേഷിച്ച് താല്പര്യമൊന്നുമില്ല. ഗാസയിലെയും യുക്രൈനിലെയും അശാന്തി ട്രംപ് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് ലോകം ഇപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. US ആയുധ വ്യവസായത്തിന്റെയും ഇസ്രയേലിന്റെയും താല്പര്യങ്ങളെ അദ്ദേഹം അവഗണിക്കാറുമില്ല. റഷ്യയ്ക്കും അദ്ദേഹത്തിന്റെ മനസ്സിലൊരു സ്ഥാനമുണ്ട്. ആഗോള സ്ഥാപനങ്ങളോടും അന്താരാഷ്ട്ര കരാറുകളോടുമുള്ള ട്രംപിന്റെ താല്പര്യമാണ് മറ്റൊരാശങ്കയെന്നത്. നാറ്റോയോടും യുക്രൈനോടുമുള്ള അദ്ദേഹത്തിന്റെ താല്പര്യം ഇല്ലായ്മ US Europe ബന്ധത്തെ പോലും ബാധിക്കുവാൻ സാധ്യതയുണ്ട്. വ്യവസ്ഥകൾക്ക് അധീനൻ എന്ന സ്വനിർമ്മിതി പ്രതിച്ഛായയാണ് ഡൊണാൾഡ് ട്രംപിന് പ്രധാനമായും അധ്യക്ഷനാക്കുന്നത്. ട്രംപിന്റെ രാഷ്ട്രീയ നയ നിലപാടുകൾ ഉദാര മൂല്യങ്ങളുടെ എതിർവശത്താണെന്നും പറയാൻ കഴിയും. അക്കാരണത്താൽ തന്നെ അടുത്ത 4 കൊല്ലത്തെ ട്രംപ് ഭരണം എല്ലാ അർത്ഥത്തിലും പ്രവചനാതീതമാണ്. അധികാരമേറ്റതിന്റെ ആദ്യ ദിനം ചെയ്യുമെന്ന് ട്രംപ് പറഞ്ഞ 10 ഉത്തരവുകളാണുള്ളത്. അതിലൊന്നാമത്തെ ഉത്തരവെന്ന് പറയുന്നത് കൂട്ട നാടുകടത്തലാണ്. അനധികൃത കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ അദ്ദേഹം നാടുകടത്തും. 15 ലക്ഷം അനധികൃത കുടിയേറ്റക്കാരുടെ പട്ടിക കുടിയേറ്റ കാര്യവകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച ഷിക്കാഗോയിൽ അറസ്റ്റും തുടങ്ങും. 17,940 ഇന്ത്യക്കാരും ഭീഷണിയിലാണ്. രണ്ടാമതെന്ന് പറയുന്നത് മുസ്ലിം നിരോധനമാണ്. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക്, അതായത് സിറിയ, ലിബിയ, സുഡാൻ, യമൻ പ്രവേശികളിലേക്ക് ഏർപ്പെടുത്തും. മുസ്ലിം അഭയാർത്ഥികളെയും സ്വീകരിക്കില്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ജന്മാവകാശ പൗരത്വം റദ്ദാക്കുമെന്നാണ്. നാലാമത്തെ ഉത്തരവ് റഷ്യ യുക്രൈൻ യുദ്ധം 24 മണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കും. അഞ്ചാമത്തെ ഉത്തരവെന്ന് പറയുന്നത് വിദേശ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തും. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 60% വരെ അധിക നികുതിയായിരിക്കും. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും 25% നികുതി ഏർപ്പെടുത്തുക. ആറാമത്തെ ഉത്തരവെന്ന് പറയുന്നത് 2021 ജനുവരി 6-ന് ക്യാപിറ്റോളിൽ കലാപം നടത്തിയതിന് ജയിലിൽ കഴിയുന്നവരെ വിട്ടയക്കുമെന്നാണ്. ഇവർ ദേശസ്നേഹികളാണെന്നാണ് ട്രംപിന്റെ പക്ഷം. ഏഴാമത്തെ ഉത്തരവെന്ന് പറയുന്നത് വ്യവസായിക രംഗത്തെ വിവിധ നിയന്ത്രണങ്ങൾ നീക്കുമെന്നതാണ്. എട്ടാമത് ട്രാൻസ്ജെൻഡറുകൾക്കെതിരെ നയങ്ങൾ കൊണ്ടുവരും. ഒൻപതാമത് 2020-ൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് US സേനയുടെ പിന്മാറ്റത്തിന് ഉത്തരവാദികളായ മുഴുവൻ ഉദ്യോഗസ്ഥരോടും രാജിവെക്കാൻ ആവശ്യപ്പെടും. പത്താമത്തെ ഉത്തരവ് വൈദ്യുത വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് ബൈഡൻ കൊണ്ടുവന്ന നിയമം റദ്ദാക്കും. അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് US-ന്റെ 47ാമത് പ്രസിഡന്റായി അധികാരമേൽക്കുന്നത്. ലോകക്രമം രൂപപ്പെടുത്തുന്ന പദവിയിലേക്ക് ഒരിക്കൽ കൂടി ട്രംപ് എത്തുമ്പോൾ എല്ലാ കണ്ണുകളും അമേരിക്കയിലേക്കാണ് നോക്കുന്നത്. JD Vance ആണ് വൈസ് പ്രസിഡന്റായിട്ടുള്ളത്. അമേരിക്കയിലെ സാമൂഹികവും സാമ്പത്തികവുമായ പിന്നോക്കം നിൽക്കുന്ന റസ്റ്റ് ബെൽറ്റിലെ തൊഴിലാളികളുടെ വക്താവ് ഹിൽബില്ലി എലിജിയുടെ കർത്താവ് വെഞ്ചർ ക്യാപിറ്റൽ മേഖലയിലായിരുന്നു. ട്രംപ് ഭരണ സർക്കാരിന്റെ സാമ്പത്തിക നയ രൂപവൽക്കരണത്തിൽ നിർണായക പങ്കും വഹിക്കും. രണ്ടാമത് മാർക്ക് റൂബിയോ വിദേശകാര്യ സെക്രട്ടറിയാണ്, ഫ്ലോറിഡ സെനറ്ററുമാണ്. ചൈനയോടും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളോടും ഇറാനോടും പരൂഷമായ നിലപാടാണ്. ഇന്തോ പസഫിക്കിലെ സഖ്യകക്ഷികളുമായുള്ള US-ന്റെ ബന്ധം ദൃഢമാക്കാൻ പ്രവർത്തിക്കും. സ്കോട്ട് ബെസറ്റ് ട്രഷറി സെക്രട്ടറിയാണ്. ഈ സ്ഥാനത്തെത്തുന്ന ആദ്യ സ്വവർഗ അനുരാഗി സോറോസ് ഫണ്ട് മാനേജ്മെന്റിന്റെ മുൻ ചീഫ് ഇൻവെസ്റ്റ്മെന്റ് ഓഫീസർ. നികുതി പരിഷ്കാരങ്ങൾ, വിവിധ ഉപരോധങ്ങൾ നീക്കൽ, ഡോളറിനെ ശക്തിപ്പെടുത്തൽ എന്നിവയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പീറ്റ് ഹെസത്ത് പ്രതിരോധ സെക്രട്ടറിയാണ്. White House chief of staff ട്രംപിന്റെ പ്രചരണ സംഘത്തിന്റെ മാനേജറാണ്. White House chief of staff ആവുന്ന ആദ്യ വനിത കൂടിയാണ്. ക്രിസ്റ്റി നോം ആഭ്യന്തര സുരക്ഷാ സെക്രട്ടറിയാണ്. South Dakota governor. അതിർത്തി സുരക്ഷയ്ക്കും കർശനമായ കുടിയേറ്റ നയങ്ങൾ നടപ്പാക്കുന്നതിനും ഊന്നൽ നൽകുന്നു. മൈക്ക് വാൾസ് ദേശീയ സുരക്ഷാ കോൺഗ്രസിലെ ഇന്ത്യ കോക്കസിന്റെ സഹ അധ്യക്ഷൻ. US-ഉം ഇന്ത്യയും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിനായി വാദിക്കുന്നയാൾ.
എട്ടാമതുള്ളത് ജോൺ റാറ്റ്ക്ലിഫാണ്. CIA മേധാവിയാണ്, നാഷണൽ ഇന്റലിജൻസ് മുൻ ഡയറക്ടറാണ്, ചൈനയുടെ കടുത്ത വിമർശകൻ കൂടിയാണ്. സ്റ്റീവൻ വിറ്റ്കോഫ് പശ്ചിമേഷ്യയുടെ ചുമതലയാണ്. ഗാസ വെടിനിർത്തലിനായി ദോഹയിൽ മധ്യസ്ഥ ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. പത്താമതുള്ളത് പാം ബോണ്ടി, ആന്റോർണി ജനറൽ ആണ്. ഫ്ലോറിഡയിലെ മുൻ attorney. FBI, Drug Enforcement Administration, Bureau of Prisons എന്നിവ ഉൾക്കൊള്ളുന്ന നീതിന്യായ വകുപ്പിനെ നയിക്കും. റോബർട്ട് എഫ് കെന്നഡി ജൂനിയർ ആരോഗ്യ സെക്രട്ടറിയാണ്. കടുത്ത വാക്സിൻ വിരോധി. അടുത്ത കാലത്തായി വാക്സിനെക്കുറിച്ചുള്ള നിലപാട് മയപ്പെടുത്തിയിട്ടുണ്ടെന്നും പല തീരുമാനങ്ങളും അമേരിക്കയുടെ പരമ്പരാഗത ആരോഗ്യ നയങ്ങളെ വെല്ലുവിളിക്കുന്നതുമായിരിക്കും. ടോം ഹോമാൻ അതിർത്തി രക്ഷ മുൻ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറാണ്. നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ നാടുകടത്താൻ നടപ്പാക്കൽ ചുമതല. അടുത്തത് എലോൺ മസ്ക്, കാര്യക്ഷമതാ വകുപ്പ്, ടെസ്ല, സ്പേസ് എക്സ് എന്നീ കമ്പനികളുടെ സിഇഒയും ലോകത്തെ ഏറ്റവും വലിയ ധനികനും നിയുക്ത ട്രംപ് സർക്കാരിന്റെ വിവിധ നയങ്ങളെ സ്വാധീനിക്കാനിടയുള്ള പ്രധാനിയുമാണ്. നൈപുണ്യ വിസ നൽകുന്നത് കൂട്ടണമെന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. വിവേക് രാമസ്വാമി ഡോജ്, പാലക്കാട് കുടുംബ വേരുകളുള്ള യുവ ബയോടെക് സംരംഭകൻ. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ US president സ്ഥാനാർത്ഥിയാകാൻ മത്സരിച്ചിരുന്നു. അടുത്തത് കാഷ് പട്ടേൽ, FBI ഡയറക്ടറാണ്. കുടുംബവേരുകൾ ഗുജറാത്തിലാണ്. ആദ്യ ട്രംപ് സർക്കാരിൽ ദേശീയ ഇന്റലിജൻസ് ഡയറക്ടറുടെയും പ്രതിരോധ സെക്രട്ടറിയുടെയും ഉപദേഷ്ടാവായിരുന്നു. ശാസ്ത്ര ഗവേഷണത്തിലും സാങ്കേതികതയിലും അമേരിക്കൻ ഐക്യനാടുകളുടെ അജയ്യതയിൽ കുടിയേറ്റക്കാർക്ക് വലിയ പങ്കാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ അത് യൂറോപ്പിൽ നിന്നായിരുന്നെങ്കിൽ പിന്നീട് ഇന്ത്യയിൽ നിന്നുള്ളവരും അതിൽ വലിയ തോതിൽ പങ്കുവഹിക്കുകയുണ്ടായി. അപ്പോൾ അടുത്ത കാലത്ത് അവിടെ ആരോഗ്യരംഗത്തുണ്ടായ ഒരു വലിയ കാൽവെപ്പാണ് ഹ്യൂമൻ ജെനോം പ്രോജക്റ്റിൽ കൈവരിച്ച നേട്ടങ്ങളെന്ന് പറയാം. അപ്പോൾ ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗചികിത്സയിൽ അത് വലിയ വിപ്ലവമാണ് ഉണ്ടാക്കുന്നത്. ആരോഗ്യരംഗം കഴിഞ്ഞാൽ ബൈഡൻ സർക്കാർ കൂടുതൽ ശ്രദ്ധിച്ചതും പണമിറക്കിയതും കാലാവസ്ഥാ മാറ്റത്തെക്കുറിച്ചുള്ള ഗവേഷണത്തിനും അതിനുള്ള പരിഹാരത്തിനുമാണെന്ന് പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ കാലാവസ്ഥാ ശാസ്ത്രം, ഭൗമശാസ്ത്രം, ആരോഗ്യശാസ്ത്രം എന്നീ രംഗങ്ങളിലെ പ്രവർത്തനങ്ങൾ ഡൊണാൾഡ് ട്രംപ് നിരുത്സാഹപ്പെടുത്താനാണ് സാധ്യതകളേറെ നിൽക്കുന്നത്. എല്ലാ അന്താരാഷ്ട്ര കാലാവസ്ഥാ ഉടമ്പടികളിൽ നിന്നും അദ്ദേഹം പിന്മാറുമെന്നും കരുതപ്പെടുന്നുണ്ട്. കൂടാതെ കാലാവസ്ഥാ മാറ്റത്തിന്റെ പ്രധാന കാരണമായ ഫോസിൽ ഇന്ധനങ്ങൾക്ക് വേണ്ടിയുള്ള പര്യവേഷണങ്ങൾ പുനരാരംഭിക്കുകയും ചെയ്യുന്നുണ്ട്. നിയുക്ത ആരോഗ്യവകുപ്പ് സെക്രട്ടറി റോബർട്ട് കെന്നഡി കോവിഡ് വാക്സിനെതിരായ പ്രചരണം നടത്തുന്ന അന്ധവിശ്വാസിയായിരുന്നു. ട്രംപിന്റെ മറ്റൊരടുത്ത ഉപദേശകനായ ഇലോൺ മസ്ക് ആരോഗ്യ പരിസ്ഥിതി മേഖലകളിലുള്ള ശാസ്ത്രകാരന്മാരെ പിരിച്ചുവിടണമെന്ന് വാദിക്കുന്ന ആളുകൂടിയാണ്. പക്ഷേ അതിലൊന്നും നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട കമ്പ്യൂട്ടർ ശാഖ, സെമി കണ്ടക്ടർ സാങ്കേതിക രംഗം എന്നിവയിൽ പുരോഗതി പ്രതീക്ഷിക്കാൻ കഴിയും. ഇതിന്റെ പുരോഗതിക്ക് വേണ്ടുന്ന പ്രധാന ഭൗതിക തൊഴിലാളികൾ ഇന്ത്യയിൽ നിന്നായിരിക്കും ഉണ്ടാകുന്നത്. ഇന്ത്യയുമായി മോഡുലർ ആണവ റിയാക്ടറുകളുടെ നിർമ്മിതിക്കുള്ള സഹകരണം ട്രംപ് പ്രോത്സാഹിപ്പിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ 2010-ൽ ഇന്ത്യ കൊണ്ടുവന്ന ന്യൂക്ലിയർ ലയബിലിറ്റി നിയമം അതിനൊരിക്കലും സഹായകമല്ല. ആ നിയമം അനുസരിച്ച് ഒരു ആണവ അപകടം സംഭവിച്ചാൽ അതുണ്ടാക്കിയ കമ്പനി വൻതുക നഷ്ടപരിഹാരമായി നൽകേണ്ടി വരുമെന്നതിലും സംശയമില്ല.
പുരോഗതി ഉണ്ടാകുവാൻ പോകുന്ന മറ്റൊരു മേഖല ബഹിരാകാശ സാങ്കേതികതയിലും അന്യഗ്രഹ പര്യവേഷണങ്ങളിലുമായിരിക്കും കൂടുതലും. ഇലോൺ മസ്കിന്റെ സ്പേസ് കമ്പനിയുമായി അടുത്ത ബന്ധമുള്ള ഒരു ടെക് ശതകോടീശ്വരനായ ജെരാദ് ഐസ്മാനെയാണ് നാസയുടെ നേതൃത്വത്തിലേക്ക് ട്രംപ് പ്രധാനമായും നിർദ്ദേശിച്ചിരിക്കുന്നത്. നാസയും സ്പേസ് എക്സും തമ്മിൽ കൂടുതൽ സഹകരണവും പ്രതീക്ഷിക്കാൻ കഴിയും. കൂടുതൽ ചന്ദ്ര ഗവേഷണവും മനുഷ്യ പര്യവേഷണവും ഉണ്ടായേക്കാം. ഇപ്പൊ ഗാസയിലെ യുദ്ധവിരാമം ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യത്തെ വിജയമായതോടെ അദ്ദേഹത്തിന്റെ രണ്ടാം വരവ് ലോകസമാധാനം സ്ഥാപിക്കാൻ സഹായമാകുമെന്ന് പ്രതീക്ഷ വലിയ തോതിൽ തന്നെ ഉയർത്തിയിരിക്കുന്നുണ്ട് ഇപ്പം. അപ്പോൾ എന്നാൽ അതോടൊപ്പം തന്നെ ഗ്രീൻലാൻഡ്, പനാമ കനാൽ, കാനഡ എന്നീ അമേരിക്കയുടേതാണെന്ന പ്രഖ്യാപനം എരിതീയിൽ എണ്ണയൊഴിക്കുന്ന പ്രതീതിയാണ് യഥാർത്ഥത്തിൽ സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ ശ്രമം വിജയിക്കാനാണ് സാധ്യതകൾ ഏറെയും. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളെല്ലാം പുടിനും സെലൻസ്കിയും നിരാകരിച്ചെങ്കിലും റഷ്യയും യുക്രൈനും പരാജയത്തിന്റെ വക്കിലായതിനാൽ ഇരുവരും ചർച്ച തുടങ്ങിയിരിക്കുന്നു എന്നാണ് വാർത്തകളെല്ലാം സൂചിപ്പിക്കുന്നത്. അപ്പോൾ യുദ്ധവിരാമം ജനുവരിയിൽ തന്നെ സംഭവിക്കുകയാണെങ്കിൽ അത് ട്രംപിനൊരു പൊൻതൂവലാകുമെന്നതിലും സംശയമില്ല. അമേരിക്കയെ വീണ്ടും ഒരു മഹത്തായ രാജ്യമാക്കുമെന്ന മുദ്രാവാക്യമാണ് അദ്ദേഹത്തിന്റെ വിജയത്തിനിടയാക്കിയിരുന്നത്. എന്നാൽ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്ന പരിപാടികൾ അത്യധികം സങ്കീർണമാണെന്നും രാജ്യത്തിന്റെ ഐക്യത്തെയും സുരക്ഷയും ബാധിക്കാൻ സാധ്യതയുള്ളതാണെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. എല്ലാ വിഭാഗങ്ങളുടെയും വോട്ട് ലഭിച്ചതിനാൽ വെള്ളക്കാരുടെ ആധിപത്യം ശക്തമാക്കാനുള്ള നയം ഇനി പ്രായോഗികമായി നിലനിൽക്കുകയുമില്ല. അപ്പോൾ കറുത്ത വംശക്കാരുടെയും സ്ത്രീകളുടെയും സ്പാനിഷ് ജനതയുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതും വളരെയധികം അനിവാര്യമാണ്. ഈ പ്രശ്നം അദ്ദേഹം എങ്ങനെ നേരിടുമെന്നാണ് ഇനി അറിയേണ്ടത്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യക്കാണ് ട്രംപിന്റെ കാര്യത്തിൽ ഏറ്റവും ശുഭാപ്തി വിശ്വാസമുള്ളതെന്നും പറയാം. അതിന് പിന്നിലെ പ്രധാന കാരണം ചൈന തന്നെയാണ്. ട്രംപും മോദി ബന്ധവും ചൈന ഇന്ത്യ അകൽച്ചയും ഇന്ത്യ അമേരിക്ക ബന്ധം മെച്ചപ്പെടുത്താൻ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഏക ആശങ്ക H-1B വിസയുടെ കാര്യത്തിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിലുള്ള അഭിപ്രായ വ്യത്യാസമാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ ട്രംപും ഇലോൺ മസ്കും കൂടുതൽ സാങ്കേതിക ജ്ഞാനമുള്ളവരെ ആകർഷിക്കണമെന്ന് കാര്യമായി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യ വ്യാപാര കാര്യങ്ങളിൽ സഹകരിക്കുന്നില്ല എന്നാണ് ട്രംപ് ഉയർത്തുന്ന അഭിപ്രായം. ചൈനയും കാനഡയും ഇറക്കുമതി കരം കൂട്ടി വീർപ്പ് മുട്ടിക്കാനാണ് പ്രധാന ഉദ്ദേശം. ഇന്ത്യയുടെ കാര്യത്തിലും അദ്ദേഹം കടുത്ത നിലപാട് സ്വീകരിക്കാനുള്ള സാധ്യതയും ഉണ്ട്. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഇന്ത്യാവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നിരുത്സാഹപ്പെടുത്താനായിരിക്കും ട്രംപ് കൂടുതൽ ശ്രമിക്കുക. 1861-ൽ എബ്രഹാം ലിങ്കൺ സത്യപ്രതിജ്ഞ ഉപയോഗിച്ച ബൈബിളും 1955-ൽ തന്റെ അമ്മ നൽകിയ ബൈബിളും തൊട്ടാകും ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഇന്ത്യൻ സമയം രാത്രി 10:30-നാണ് ട്രംപ് അധികാരമേൽക്കുക. അധികാരമേൽക്കുന്നതിന്റെ ആദ്യ ദിനം 100-ലധികം എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ട്രംപ് ഒപ്പിടുന്നതുമായിരിക്കും. സത്യപ്രതിജ്ഞയുടെ വേദി പാർലമെന്റ് സ്ഥിതി ചെയ്യുന്ന ക്യാപിറ്റോളിലെ അടച്ച വേദിയിൽ ആയിരിക്കും. അതിശൈത്യമാണ് തുറന്ന വേദി ഒഴിവാക്കുവാനുള്ള പ്രധാന കാരണം. 1985-ൽ റൊണാൾഡ് റീഗനാണ് ഇതിനു മുമ്പ് അടച്ച വേദിയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്തിയത്. സ്ഥാനാരോഹണത്തിന് ശേഷമുള്ള പരേഡും ഉള്ളിലായിരിക്കും നടക്കുക, ക്യാപിറ്റോൾ വൺ അറീനയിൽ. 2020-ലെ തിരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിച്ച് ജയിച്ച ജോ ബൈഡന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ട്രംപ് പങ്കെടുത്തില്ലായിരുന്നു.
പക്ഷെ സ്ഥാനമൊഴിയുന്ന ബൈഡൻ ട്രംപിന്റെ ക്യാപിറ്റോളിലേക്ക് അനുഗമിക്കും. ഭാര്യ ജിൽ ബൈഡനുമൊത്ത് ട്രംപിന് ചായ സൽക്കാരം ഒരുക്കുന്നതായിരിക്കും. ഇന്ത്യൻ വംശജയായ വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് വൈറ്റ് ഹൗസിന്റെ പടിയിറങ്ങുമ്പോൾ മറ്റൊരു ഇന്ത്യൻ വംശജ അവിടെ എത്തുകയാണ്. ട്രംപിന്റെ വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ ഭാര്യ ഉഷ ചിലുകുറി. US-ന്റെ ദ്വിതീയ വനിതയായ ഉഷയുടെ കുടുംബവേരുകൾ ആന്ധ്രയിലാണ്. ഇന്ത്യയിൽ നിന്ന് വിദേശകാര്യമന്ത്രി S Jaishankar ചടങ്ങിൽ പങ്കെടുക്കും. കൂടാതെ മുൻ US പ്രസിഡന്റുമാരായ Bill Clinton, George Bush, Barack Obama, Hillary Clinton, സ്ഥാനമൊഴിയുന്ന vice president Kamala Harris, Tesla CEO Elon Musk, Amazon CEO Jeff Bezos, Meta CEO Mark Zuckerberg, Apple CEO Tim Cook, OpenAI CEO Sam Altman, Alphabet CEO Sundar Pichai എന്നിവരാണ് പ്രധാന അതിഥികൾ. ട്രംപിന്റെ ചടങ്ങിൽ റിലയൻസ് ചെയർമാനും മുകേഷ് അംബാനിയും ഭാര്യ നിത അംബാനിയും പങ്കെടുക്കുന്നതായിരിക്കും. സ്ഥാനാരോഹണത്തിന്റെ ഭാഗമായി ഒരുക്കുന്ന കാൻഡിൽ ലൈറ്റ് ഡിന്നറിന് ട്രംപ് ക്ഷണിച്ച 100 പേരിൽ ഒരാളായിരുന്നു അംബാനി. മാർച്ചിൽ മുകേഷിന്റെ ഇളയ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് ട്രംപിന്റെ മകൾ ഇവാങ്ക, ഭർത്താവ് ജെറദ് കുഷ്നർ, ഇവരുടെ മൂത്ത മകൾ അരബെല്ല റോസ് എന്നിവർ പങ്കെടുക്കുകയുണ്ടായി. വൈറ്റ് ഹൗസിലേക്ക് വരുന്ന ഡൊണാൾഡ് ട്രംപ് വിദേശ നയത്തിൽ അത്ഭുതങ്ങൾ കാണിക്കാൻ നിലവിൽ സാധ്യതയില്ല. അദ്ദേഹത്തിന്റെ മുൻകാല റെക്കോർഡ് അതാണ് ശരിക്കും. അടിയന്തര പ്രാധാന്യമുള്ള ആഗോള പ്രശ്നങ്ങളെക്കാൾ ട്രംപിന് കൂടുതൽ താല്പര്യം വിവാദമായേക്കാവുന്ന കാര്യങ്ങളിൽ ഇടപെടാനാണെന്ന് പറയാം. പക്ഷെ ഗ്രീൻലാൻഡ്, കാനഡ, പനാമ എന്നീ വിഷയങ്ങളിൽ അപാരമായ പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. തന്റെ ഇടപെടൽ കൊണ്ട് ഗാസ സമാധാന കരാർ ഉണ്ടായെന്ന ട്രംപിന്റെ വാദം യഥാർത്ഥത്തിൽ ഷോയാണ്. പ്രസിഡന്റ് ജോ ബൈഡൻ പറയുന്നത് തന്റെ പരിശ്രമത്തിന്റെ ഫലമാണ് എന്നാണ്. ഹിസ്ബുള്ളയ്ക്ക് നേരിട്ട് തിരിച്ചടിയും സിറിയയിലെ നേതൃത്വ മാറ്റവും ഇറാൻ ദുർബലമായതും ട്രംപിന് അനുകൂലമായ പശ്ചിമേഷ്യൻ ഭൗമരാഷ്ട്ര സംഭവങ്ങളാണെന്ന് പറയാം. പക്ഷെ ട്രംപിൽ നിന്ന് കാര്യമായ നയമാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നത് യാഥാർത്ഥ്യമായി ഒത്തുപോകുന്നില്ല, പ്രത്യേകിച്ച് പാലസ്തീൻ ഈ വിഷയത്തിൽ. ഒരു കാര്യം തീർത്തു പറയാൻ കഴിയും, അറബ് രാഷ്ട്രങ്ങളുമായും ഇസ്രയേലുമായും എങ്ങനെ ഇടപാട് നടത്തണമെന്നറിയാവുന്ന ബുദ്ധിമാനായ വ്യവസായിയാണ് ട്രംപ്. അതിലൊരു സംശയവുമില്ല. അറബികൾ ട്രംപിന്റെ തിരിച്ചുവരവിനെ കാര്യമായി സ്വാഗതം ചെയ്യുകയാണ്. യുക്രൈനിൽ യുദ്ധം അവസാനിപ്പിക്കാനായി ട്രംപ് റഷ്യൻ പ്രസിഡന്റ് പുടിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള കാര്യമായ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. യൂറോപ്പിലെ അമേരിക്കയുടെ ബാധ്യത കുറയ്ക്കാൻ ഇത് സഹായിക്കുമെന്ന് ട്രംപ് പ്രതീക്ഷിക്കുന്നുമുണ്ട്. ചൈനയെയും ഇന്ത്യയും അമേരിക്കൻ താൽപ്പര്യങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന വഴിക്ക് താരിഫുകളിൽ മാറ്റം വരുത്താൻ അദ്ദേഹം ചർച്ചകൾ നടത്തുവാനും സാധ്യതയുണ്ട്. ബംഗ്ലാദേശ്, ശ്രീലങ്ക, മ്യാൻമാർ തുടങ്ങിയ രാജ്യങ്ങളിൽ ട്രംപ് ജാഗ്രതയോടെയാണ് ഇടപെടുക.